കേരളത്തിലെ തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടിക്ക് കിഴക്കായി ആതിരപ്പിള്ളി പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ജലപാതമാണ് ആതിരപ്പിള്ളി വെള്ളച്ചാട്ടം. A JOURNEY with Sajeesh ഗോവിന്ദൻ്റെ മറ്റൊരു വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏതാണ്ട് ഇരുപത്തിനാല് മീറ്റർ ഉയരത്തിൽ നിന്നും താഴേക്ക് പതിക്കുന്ന ഈ ജലപാതം ചാലക്കുടി പുഴയിലാണ്. അവിടേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. വനത്താൽ ചുറ്റപ്പെട്ടതും ധാരാളം പക്ഷികളുടെ വാസസ്ഥലവുമാണിവിടം. ജില്ലാ വിനോദസഞ്ചാര വികസന കോർപ്പറേഷന്റെ വികസന പദ്ധതികളുടെ ഭാഗമായി വിനോദസഞ്ചാരികൾ ഇവിടേക്ക് എത്തുന്നുണ്ട്. ചാലക്കുടിക്ക് മുപ്പത് കിലോമീറ്റർ കിഴക്കായും തൃശ്ശൂരിൽ നിന്നും ഏകദേശം മുപ്പത്തിരണ്ട് കിലോമീറ്റർ തെക്കു കിഴക്കായുമാണ് ചാലക്കുടി പുഴയിലുള്ള ഈ വെള്ളച്ചാട്ടം. ഇത് ചാലക്കുടി വാൽപ്പാറ റോഡരികിലാണ്. ആതിരപ്പള്ളി ജലപാതത്തിന് ഇരു പാർശ്വവശങ്ങളിലുമായി സ്ഥിതി ചെയ്യുന്ന നിബിഡ വനങ്ങൾ അപൂർവ ജൈവ സമ്പത്തിന്റെ കലവറയാണ്. ഇരുൾ, ഇലവ്, വെൺതേക്ക്, മരുത്, വേങ്ങ, കാഞ്ഞിരം, മരോട്ടി, തേക്ക്, വീട്ടി തുടങ്ങി വാണിജ്യ പ്രാധാന്യമുള്ള നിരവധി വൃക്ഷങ്ങൾ ഇവിടെ വളരുന്നു. ഇവിടേക്ക് എത്തിക്കഴിഞ്ഞാൽ വേഴാമ്പൽ, വാനമ്പാടി, കൃഷ്ണപ്പരുന്ത്, മാടത്ത, കാട്ടിലക്കിളി, ശരപക്ഷി തുടങ്ങിയവയൊക്കെ നിങ്ങൾക്ക് കാണാം. ഞാനിവിടെ നിന്നും താഴോട്ടേക്ക് നോക്കി ആ വെള്ളച്ചാട്ടത്തിൻ്റെ ഭംഗി ആസ്വദിക്കുകയാണ്. കൈവരികളൊക്കെ നിങ്ങൾക്ക് കാണാം. പക്ഷെ ഇതൊന്നും അത്ര സ്ട്രോങ് അല്ല. കുറച്ചുകൂടെ സ്ട്രോങ് ആയ കൈവരികളൊക്കെ തന്നെയാണ് ഇവിടെ വേണ്ടത്. കാരണം ഒരുപാട് ആളുകൾ ഇവിടേക്ക് എത്തുന്നുണ്ട്. സേഫ്റ്റി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഗവൺമെൻറ് കുറച്ചുകൂടി ശ്രദ്ധ ഇതിലേക്ക് കൊടുക്കണമെന്ന അഭിപ്രായമാണ് എനിക്കുള്ളത്. കാരണം കുട്ടികളും വയസ്സായവരുമടക്കം ഒരുപാട് ആളുകളാണ് ദിനംപ്രതി ഇവിടേക്ക് വന്നു ചേർന്നുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ ഇവിടേക്ക് എത്തിക്കഴിഞ്ഞാൽ ആനയെയും കാട്ടുപോത്തിനെയും വെരുക്, കടുവ, കരിങ്കുരങ്ങ്, സിംഹവാലം കുരങ്ങ്, കുട്ടിത്തേവാങ്ക് തുടങ്ങിയ ജന്തുക്കളെയൊക്കെ കാണാം. പക്ഷെ കുറേ സമയം ഇവിടെ വെയിറ്റ് ചെയ്യേണ്ടി വരും. വിവിധ ഇനം ചിത്രശലഭങ്ങളുടെയും ആവാസ കേന്ദ്രമാണ് ഈ വനപ്രദേശം. കാടർ, മലയർ തുടങ്ങിയ ആദിവാസി വിഭാഗങ്ങൾ ഇവിടുത്തെ വനങ്ങളിൽ താമസിക്കുന്നുണ്ട്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് മത്സ്യങ്ങളെ കാണാം. പല തദ്ദേശീയമായ മത്സ്യ ഇനങ്ങളും ഇപ്പോൾ വംശനാശ ഭീഷണി നേരിടുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. കൊയ്മ, നെടുങ്കൽനക്കി, കുള്ളങ്കൽനക്കി, കാളക്കൊടിയൻ, ഞെഴു തുടങ്ങിയവയൊക്കെ ഇങ്ങനെ വംശനാശ ഭീഷണി നേരിടുന്ന മത്സ്യ ഇനങ്ങളാണ്. വെള്ളത്തിൻ്റെ കരയിലുള്ള ഒരു പാറ ഞാനിങ്ങനെ ശ്രദ്ധിച്ചു നോക്കി. ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്. ഇതാ ഇതിൻ്റെ അടിഭാഗം ഇങ്ങനെയാണ്. ഇവിടെ ഒരാൾക്ക് ഇരിക്കാം. പക്ഷെ ഇപ്പം ഇവിടെ ഇരിക്കാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാമൂഹ്യദ്രോഹികൾ ഇവിടെയുമുണ്ട്. പലരും ഇവിടെ മൂത്രമൊഴിച്ച് വെച്ചിട്ടുണ്ട്. ഭയങ്കര സ്മെല്ലാണ്. അത് കൂടാതെ തന്നെ പല കുപ്പികളും ഇവിടെ പൊട്ടിച്ചിട്ടുണ്ട്.
ഇത്രയൊക്കെ ആളുകൾ വരുന്നൊരു സ്ഥലത്ത് ദേ ഇങ്ങനെ കുപ്പികളൊക്കെ വൃത്തികേടായ രീതിയിലാണ് ഇട്ടിരിക്കുന്നത്. സേഫ്റ്റി ഒന്നുമില്ല. അങ്ങോട്ടേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ കുപ്പിച്ചില്ല് കാലിൽ കൊള്ളുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എത്രയോ കുപ്പികളാണിങ്ങനെ പൊട്ടിച്ചിരിക്കുന്നത്. നോക്കിയേ, കുപ്പിച്ചില്ലുകളൊക്കെ നിങ്ങൾക്കിവിടെ കാണാം. അധികൃതർ ഒന്നും ഇത് ശ്രദ്ധിക്കുന്നില്ല എന്ന് വേണം വിചാരിക്കാൻ. ടിക്കറ്റ് എടുത്തിട്ടാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് വരുന്നത്. എന്നിട്ട് അകത്ത് കയറി കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കാഴ്ചകളും, മൂത്രം ഒഴിക്കുക, അതേപോലെ തന്നെ കുപ്പി പൊട്ടിച്ചിടുക, വൃത്തികേടാക്കി വെക്കുക, ഇതൊക്കെ ഇവിടെ ചെയ്യുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പോൾ മനസ്സിനൊരല്പം വിഷമം തോന്നി. ടൂറിസ്റ്റുകളൊക്കെ ഇവിടേക്ക് എത്തിക്കഴിഞ്ഞാൽ ദാ ഈ ഭാഗത്ത് എന്തായാലും എത്താതിരിക്കാൻ വഴിയില്ല. എന്താണ് അവർക്ക് തോന്നുക നമ്മളെപ്പറ്റി? ഇതൊക്കെയാണ് നമ്മുടെ ഒരു കൾച്ചർ. എവിടെ ചെന്ന് കഴിഞ്ഞാലും ഇങ്ങനെ കുറേ ആളുകളൊക്കെ ഉണ്ടാവും. സാമൂഹ്യദ്രോഹികൾ എല്ലായിടത്തും ഉണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. ഈ കാനന ഭംഗി ആസ്വദിച്ചുകൊണ്ട് ഇതിലൂടെ നടക്കാൻ ഒരു പ്രത്യേക രസമാണ്. നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ ഇവിടേക്കൊന്ന് വരണം. ഞാനിതാ ഈ വെള്ളത്തിലൂടെ ഇങ്ങനെ നടക്കുകയാണ്. നല്ല ഉച്ച സമയമാണ് ഞാനിവിടേക്ക് എത്തിയത്. നടന്ന് വിയർത്ത് കുളിച്ചിട്ടുണ്ട്. ആ ഒരു സമയത്ത് വെള്ളത്തിലേക്ക് ഇറങ്ങി ഇങ്ങനെ നടക്കുമ്പോഴുള്ള ഒരു രസം ഒരു പ്രത്യേക ഫീലാണ് കേട്ടോ. അതുവരെ ടയേർഡായിരുന്ന ഞാൻ പെട്ടെന്ന് എനർജറ്റിക്കായി. ഇനി താഴേക്ക് നടന്നിട്ട് വേണം ആ വെള്ളച്ചാട്ടത്തിൻ്റെ താഴെ ഭാഗത്തേക്ക് എത്താൻ. ഇതാ ഇവിടെ ഒരുപാട് ആളുകളൊക്കെ ഉണ്ട് കേട്ടോ, കണ്ടില്ലേ? കുരങ്ങൻ്റെ കളിയൊക്കെ എത്ര കണ്ടു കഴിഞ്ഞാലും നമുക്ക് വീണ്ടും വീണ്ടും കാണാൻ തോന്നും. ഇയാളുടെ കയ്യിൽ ഒരു കുപ്പിയുണ്ട്. പ്ലാസ്റ്റിക് ബോട്ടിൽ ഇവിടത്തേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇവിടെ ഉപേക്ഷിക്കാൻ പാടില്ല എന്നാണ് ഇവിടുത്തെ നിയമം. അതിനായിട്ടൊരു സ്റ്റിക്കറൊക്കെ പതിച്ച് നമ്മൾക്ക് തരുന്നുണ്ട്. നമ്മളൊരു കുപ്പി കൊണ്ടുപോകുമ്പം അവിടെ പത്ത് രൂപയും കൊടുക്കണം. തിരിച്ച് കുപ്പി അവിടേക്ക് എത്തിക്കഴിഞ്ഞാൽ ആ പത്ത് രൂപ നമുക്ക് തിരിച്ചു തരും. എന്നിട്ടും ദാ ഈ കുരങ്ങൻ്റെ കയ്യിൽ ഒരു കുപ്പി കാണാം, പ്ലാസ്റ്റിക് ബോട്ടിൽ. എന്താണെന്നറിയാതെ വളരെ കൗതുകത്തോടു കൂടി ഈ കുപ്പി തിരിച്ചു മറിച്ചൊക്കെ ആള് നോക്കുന്നുണ്ട്. കണ്ടപ്പോൾ കുറച്ച് സങ്കടമൊക്കെ തോന്നി. ആളുകൾ ശരിക്കും ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട് ഇവിടെ വന്നിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു കാഴ്ചയാണ് ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയത്. ഞാനെന്തായാലും ഇവിടെ നിന്ന് മുന്നോട്ടേക്ക് നടന്ന് വെള്ളച്ചാട്ടത്തിൻ്റെ താഴെ ഭാഗത്തേക്കെത്തി. ഇവിടെ നിന്നും നമുക്ക് കിട്ടുന്ന ഒരു അനുഭൂതി പറഞ്ഞറിയിക്കാൻ പറ്റില്ല. വെള്ളച്ചാട്ടത്തിൻ്റെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് ഞാനിവിടെ കുറേ നേരം നിന്നു, കുറച്ച് സമയം ഇരുന്നു. എന്തൊരു മായിക ലോകമാണിവിടെ. പ്രകൃതി നമുക്കായി ഒരുക്കി വച്ചിരിക്കുന്നത് ഇതുപോലുള്ള നല്ല നല്ല കാഴ്ചകളാണ്. നമ്മളൊക്കെ നല്ല തിരക്കുള്ള ആളുകളാണ്. തിരക്കിനിടയിലും കുറച്ച് സമയമൊക്കെ ഇങ്ങനെയുള്ള യാത്രകൾക്ക് വേണ്ടി മാറ്റിവെക്കണം.
അങ്ങനെ പോയി കഴിഞ്ഞാൽ പ്രകൃതിയുടെ പല ഭാവങ്ങൾ നമ്മൾക്ക് കാണാം. ഒരുപാട് മായിക കാഴ്ചകൾ നമ്മൾക്ക് കാണാം. അവിടെ നിന്നൊക്കെ നമ്മൾക്ക് എനർജി കിട്ടും. ആ എനർജി കിട്ടിക്കഴിഞ്ഞാൽ പിന്നീട് നമ്മൾക്ക് നമ്മളുടെ ജീവിതം നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയും. നിങ്ങളൊക്കെ യാത്രകൾ പ്ലാൻ ചെയ്യുക, കാഴ്ചകളൊക്കെ കാണുക, മനസ്സ് നിറഞ്ഞ് നിങ്ങൾക്ക് തിരിച്ചു വരാം. എന്തായാലും ഈ ഒരു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വ്ളോഗിനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇവിടെ രേഖപ്പെടുത്തുമെന്ന് വിചാരിക്കുന്നു. വീണ്ടും മറ്റൊരു വ്ളോഗിൽ കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടെ ഞാൻ നിങ്ങളുടെ സ്വന്തം Sajeesh Govindan. Thank you, bye.